ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് എന്താണെന്നറിയോ? നടീലെന്ന് പറഞ്ഞാൽ ഒരു കൗതുകമുള്ള നടീല കേട്ടോ. നമുക്ക് നമ്മളെ വീട്ടിൽ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ധാരാളം ഉണ്ടാവും. വേസ്റ്റായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടായി കിടക്കുന്നവർ, എന്നാലും നടാൻ ഭയങ്കര താല്പര്യമുണ്ട്, സ്ഥലമില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ ആ പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് നമുക്ക് നന്നായിട്ടൊരു കൃഷി ചെയ്യാം. എങ്ങനെയാണ് ആ പ്ലാസ്റ്റിക് കുപ്പിയിൽ നമ്മൾ കൃഷി ചെയ്യുക എന്നുള്ളത് ഞാൻ ഫുള്ള് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടും, നിങ്ങളും അങ്ങനെ തന്നെ നടാൻ നോക്കൂ. എന്നാൽ വരി, നമുക്ക് ആ പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക് നമുക്ക് കൃഷി ചെയ്യാലോ. വരി, കണ്ടില്ലേ നല്ല അടിപൊളി ചുവന്ന ചീര. ഈ ചുവന്ന ചീര ഞാൻ ഇനി നടാൻ പോകുന്ന ഏതിലാന്നറിയോ? നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പിയില്ലേ, അതിലേക്ക് ഇട്ട് ഞാൻ അടിപൊളിയാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നമുക്കൊന്ന് വീഡിയോയിലിട്ട് പോവാലോ. കണ്ടോ ചീര എന്താ ഉഷാറില്ലേ. വേണ്ടി നമുക്കിതാ ഞാനൊരു കുപ്പി എടുത്തിട്ട് സോഡ കുപ്പിയാ. സോഡയൊക്കെ വേനൽക്കാലല്ലേ, നമുക്ക് എന്തെല്ലാം കുടിക്കുക. നമുക്ക് ഇങ്ങനെയുള്ള വലിയ കുപ്പി വേണം കേട്ടോ. അത് പറയാൻ വിട്ടുപോയിന്. വലിയ കുപ്പി നമ്മൾ വീട്ടിലിങ്ങനെ കുന്നുകൂടി കിടക്കുന്ന കുറേ വീടുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കാരണം അവരിതിങ്ങോട്ട് മുറിച്ച് കളഞ്ഞ് പാകത്തിന് മുറിക്കട്ടെ. അതൊക്കെ ഞാൻ മുറിച്ചിട്ട് കൃഷി ചെയ്ത് ആ വിളവെടുത്ത് കഴിഞ്ഞതാ. അതുകൊണ്ട് ഉള്ളൊന്നും വൃത്തി ഉണ്ടാവില്ല കേട്ടോ. ഇതാ നാലെണ്ണം നന്നായിട്ട് എനിക്ക് വിളവ് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് നടാൻ പോകുന്നത്. അപ്പോൾ ഞാനിതാ ഈ ബാക്ക് കട്ട് ചെയ്ത് സമയം പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ട് ചെയ്യുന്നതെല്ലാം ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യാം. മൂർച്ചയുള്ള കത്തിയാകുമ്പോൾ കൈ മുറിയാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത്, ഇത് പുതിയ കുപ്പിയാണ്, ഇത് നല്ല വൃത്തി, എത്ര വലിപ്പമുള്ള കുപ്പിയാണ്. നമുക്ക് എന്തെല്ലാം കൃഷി, നമുക്ക് ഗ്രോ ബാഗ് ഒന്നും പൈസ കൊടുത്ത് വാങ്ങണ്ട. അപ്പം നല്ല ഭംഗിയിൽ എങ്ങനെ അതിൻ്റെ ഐഡിയ എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് ലാസ്റ്റ് വരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കുപ്പിയെടുത്ത് കട്ട് ചെയ്തു. അങ്ങനെ ഞാൻ നാലെണ്ണം അഞ്ചെണ്ണം, നാലെണ്ണം പഴയതും ഒന്ന് പുതിയതും. ഇനി ഞാൻ ഇതിൽ നടാൻ പോകുന്നത് എന്താന്ന് പറയട്ടെ, ചീരയാ. നല്ല കട്ട ചോപ്പ് ചീര. അത് നമുക്കൊരു അലങ്കാരം കൂടിയാ. നമുക്കിങ്ങനെ വരിയായിട്ട് കുപ്പിയിലിങ്ങനെ തൂക്കിയിട്ടിട്ട് ചീര നട്ട് കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഞാൻ പച്ച ചീര നട്ടിരുന്നു. ഇതിൻ്റെ മുമ്പ് എന്നോട് കമൻറ്റിൽ ചോദിച്ചിരുന്നു, നിങ്ങളെ പിന്നെ ആ ഗേറ്റുമ്മ തൂക്കിയിട്ട ചീര എന്തായി എന്നുള്ളത്. അതൊക്കെ വിളവെടുത്തതാ ഇതിട്ടോ, അത് വിളവെടുത്തതാ ഇതെല്ലാം. അത് കണ്ടില്ലാന്ന് തോന്നുന്നുണ്ട് കമൻറ്റ് എഴുതിയ ആള്. അതെല്ലാം കഴിഞ്ഞു. ഇനി ഞാനിത് ഇതാ എല്ലാ കുപ്പിയും കയറിട്ട് കെട്ടി, ഇതാ ഇങ്ങനെ അങ്ങ് ഹോൾസ് ഉണ്ടാക്കി കയറെടുത്ത് കെട്ടി. എവിടെയാണ് തൂക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ അങ്ങ് ചെയ്താൽ സൂപ്പറായിട്ട് നമുക്ക് ഇങ്ങനെ ചീര എന്ന് പറഞ്ഞാൽ നമുക്ക് നിലത്ത് നടുന്നേക്കാളും നല്ലത് നമുക്ക് ഇങ്ങനെയുള്ള തൂക്കിയിട്ട് നടുന്നതാ. കാരണം എന്താണെന്നറിയോ, ചീര നമ്മൾ പുറത്തൊക്കെ നടുമ്പോൾ നായ്ക്കളൊക്കെ ഓടി മൂത്രം ഒഴിച്ചാൽ നമുക്കറിയില്ല. അവർക്കിങ്ങനെ ചെടികൾ ഇങ്ങനെ നിൽക്കുന്നിടത്ത് കൊണ്ടുപോയിട്ട് മൂത്രം ഒഴിക്കുന്നത് ഞാൻ കണ്ടതാ. അതുകൊണ്ട് ഇങ്ങനെയുള്ള തൂക്കിയിട്ട് നമുക്ക് ധൈര്യമായിട്ട് റാഹത്തിൽ പൊട്ടിച്ച് കഴുകി ചീര ഉണ്ടാക്കി തിന്നാം. അപ്പം നോമ്പല്ലേ, പൊലച്ചക്കൊക്കെ ചീര വേണ്ടേ? ഇത് പൊലച്ചക്കൊക്കെ ചീര ആവൂല കേട്ടോ, ഇതിന് പെരുന്നാൾ കഴിയുകയാണെങ്കിൽ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ, നമ്മളെന്തായാലും കുപ്പി ഇങ്ങനെ വരിയായിട്ട് കൃഷി ചെയ്യാൻ പോകില്ല. അപ്പോൾ ഒരേ അളവിലായിരിക്കണം എല്ലാം, എന്നാൽ നല്ല ഭംഗിയാണ്, ഒരേ വലിപ്പം, ഇതൊക്കെ ഒരേ വലിപ്പം. അതുപോലെ തന്നെ കയറും ഒരേ വലിപ്പത്തിലാക്കണം. ഞാൻ ഇവിടെ ഇങ്ങനെ കെട്ടി, ഇവിടെയും കൂടെ അങ്ങ് കെട്ടി. പുതിയതാകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പഴയത് നിങ്ങളെ മുമ്പ് ഞാൻ കാണിച്ചതാ. ഇങ്ങനെ അങ്ങ് കെട്ടുക. കെട്ടാൻ നോക്കുമ്പോൾ ഏത് മോഡലും കെട്ടാം, കെട്ടിൽ പല വിധമുണ്ട്. ഞാൻ എൻ്റെ ഈസി കെട്ടലാണ് കെട്ടുന്നത്. ഇതാ ഒരേ വലുപ്പത്തിലായി കിട്ടും. ഇങ്ങനെ ഇതാ എന്തൊരു ഭംഗിയുണ്ടാവുന്ന അറിയോ. ഇതൊന്നും നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ, ഇത് നമ്മൾ കാലാകാലം ഉപയോഗിക്കുക, അതൊന്നും ആവൂല. ഇത് കീറിപ്പോവൂല, ഉരുകിപ്പോവൂല, ഒന്നും ആവൂല, അതിങ്ങനെ തന്നെ നിൽക്കും. അപ്പം ഞാൻ ഇതിലാണ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ചീര നട്ട് കാണിച്ചിരുന്നത്. അപ്പം നടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എന്താ അറിയുക, പോട്ടി മിക്സ് സൂപ്പറായിരിക്കണം. അത് നല്ല പവർഫുൾ പോട്ടി മിക്സ് തന്നെ ആവണം, എന്നാലേ ഇതിന് അതിനനുസരിച്ച് വിളവ് കിട്ടൂ കേട്ടോ. ഇത് ഏരിയ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ഞാൻ നടാൻ പോവുക കേട്ടോ. കുപ്പികളും കെട്ടിയതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതാ ഹോൾസ് ഉണ്ടാക്കി കെട്ടി. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതാ ചീര, ഈ ചീര പാകിയിട്ട് ഇതിൻ്റെ ഭംഗിയോട് ഞാൻ എന്താക്കുമെന്നറിയോ, എല്ലായിടത്തും അങ്ങ് നടാന്ന് വിചാരിച്ചു. ഇത് ഉണ്ടായി കണ്ടാലുള്ളൊരു ഭംഗി എന്താ ഉഷാറെന്നറിയോ. അപ്പം ഇത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് സ്ഥലമില്ലാത്തവർക്ക് വേണ്ടിയുള്ള പരിപാടിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഉള്ളതിൽ വലുത് നോക്കി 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 പറിച്ചെടുത്താ ഞാൻ നടുന്നത് കേട്ടോ. ഉള്ളതിൽ നോക്കി വലുത് ഇങ്ങോട്ട് പറിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ നടുന്നത് ബാക്കിലും ഒരു കുപ്പിൻ്റെ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാ കുറേ അങ്ങോട്ട് ഉള്ളോട്ട് പോയിക്കോട്ടെ കേട്ടോ, ഒന്നും കുഴപ്പമില്ല. എന്താ ഇങ്ങനെ ഇട്ടിട്ട് പോട്ടി മിക്സ് ഇടുക. പോട്ടി മിക്സ് എന്തൊക്കെയെന്നാണ് ഞാൻ ഇട്ടത്, പവർഫുൾ കരിയില കമ്പോസ്റ്റ്, മണ്ണ് എല്ലാം കൂടെ മിക്സാക്കിയതാ. ഒന്ന് നനച്ചാലേ ഇത് അവിടെ നിൽക്കുള്ളൂ. അതുകൊണ്ട് ഇതാ കുറച്ചൊക്കെ അങ്ങ് പോരൂ, അത് നോക്കണ്ട. ലാസ്റ്റ് അമരുമ്പോൾ അവിടെ നിൽക്കും അത്. പിന്നെ ഞാൻ രണ്ടെണ്ണം ഇട്ടതിൻ്റെ കാരണം എന്താ അറിയോ, എന്താ ഞാൻ രണ്ടെണ്ണം ഇട്ടാൽ ഒന്നിങ്ങനെ ഇങ്ങോട്ടും പോന്നോളൂ, നമ്മളൊന്നും അനങ്ങണ്ട, സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തേക്ക് ചെടി പൊയ്ക്കോളൂ, നമ്മളൊന്നും അറിയണ്ട. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ വേരുകൾ നട്ടോട്ട് ഓടണല്ലോ. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഇല ഇങ്ങനെ കുറച്ചിട്ട് കൊടുക്കണം.
കുത്തി നിറക്കിയൊന്നും വേണ്ട. എന്നിട്ട് വീണ്ടും പോട്ടി മിക്സ്. ഞാൻ പോട്ടി മിക്സ് ഞാൻ പറഞ്ഞു, സാധാ മണ്ണും കരിയില കമ്പോസ്റ്റും അതുള്ളത്. പിന്നെ ഞാൻ കരിയില അങ്ങ് ഇട്ടതാ. ഇടയ്ക്കിടയ്ക്ക് ഇതിടുന്നുണ്ട് കേട്ടോ. അതിന് പാറ പോലെ ഉറച്ചു പോയാൽ നല്ല ആയാസം കിട്ടണം നമുക്ക് ഇതിന്, ഈ വേരിന് ഓടാനുള്ള ആയാസം കിട്ടണം. എന്നാൽ മാത്രമേ ഇത് നല്ല ഉഷാറുണ്ടാവും. പിന്നെ പല ആൾക്കാരും ചീര വേഗം പൂവിട്ട് പോവുക എന്നൊക്കെ പരാതി എന്നോട് പറഞ്ഞിരുന്നു. ആ പൂവിട്ട് പോകാൻ കാരണം എന്താണെന്നറിയോ? ഒന്നുകിൽ അതിന് വേരോട്ടം കുറഞ്ഞു. വേരോട്ടം കുറഞ്ഞാൽ ഉറപ്പായിട്ടും വേരോട്ടം കുറയാനുള്ള കാരണം തന്നെ മണ്ണ് ലൂസില്ല. മണ്ണ് ലൂസില്ലാഞ്ഞിട്ടാണ് വേരോട്ടം കുറയുന്നത്. പിന്നെ നന കുറയും. നന കുറഞ്ഞാലും ഇത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് ഇരിക്കൂട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് ഇരിക്കൂ, അമർന്നു പോവും. അപ്പം നമുക്ക് എന്താക്കാം, വീണ്ടും പോട്ടി മിക്സ് ഇടാം. രണ്ടും കൂടി മിക്സ് ആക്കിയതാ ഞാൻ ഇങ്ങനെ വ്യക്തമായിട്ട് കാണിക്കുന്ന. നിങ്ങളും നടുകയാണെങ്കിൽ ഇങ്ങനെ നടണം. എന്നാൽ പിന്നെ എന്നോട് ഇങ്ങനെ പരാതി പറയുന്നത് പൂ വിട്ടു പോവുക, പൂ കൊഴിഞ്ഞു പോവുക. ഇതിനെ കൊഴിച്ചിലിൻ്റെ പരിപാടിയില്ല. ഇത് ചുവന്ന ചീരയാണ്. ഇതങ്ങനെ ഒന്നും പൂ വിടിയില്ല. നല്ല ചീര, നല്ല ടേസ്റ്റുവാ. ഇതിൻ്റെ പേരെന്തോ ഒരു പേരുണ്ട് ഈ ചുവന്ന ചീരക്ക്. പേരെന്നോട് മറന്നുപോയി. എപ്പം കമൻറ്റ് പറയലുണ്ട്. ഇതാ അപ്പം നമുക്ക് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ നട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താ അറിയോ? നമുക്ക് നല്ല വിഷരഹിത പച്ചക്കറി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെ സ്ഥലമില്ല എന്ന് പറഞ്ഞവർക്ക് ഇതുപോലെ ചെയ്യുകയും ചെയ്യാം. പിന്നെ ചീരയൊക്കെ നടുമ്പോൾ നമ്മൾ ഒരിക്കലും എന്നല്ല, സ്ഥലമില്ലാത്തവർ നടുകണ്ട, സ്ഥലമുള്ളവർ നട്ടോട്ടെ. പിന്നെ പുറത്ത് നട്ട് നിലത്ത് നട്ട് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നായ്ക്കളൊക്കെ ഓടിക്കളിയും. നായ്ക്കളൊക്കെ ഓടിക്കഴിഞ്ഞാലുള്ള പ്രയാസം എന്താണെന്നറിയോ, മൂത്രമൊഴിക്കും. മൂത്രമൊഴിച്ച് നമ്മളറിയില്ല, മൂത്രമൊഴിച്ചൊന്നും നമുക്കറിയില്ല, നമ്മളത് എടുത്തിട്ട് കഴിക്കൂ. ഇങ്ങനെ ആകുമ്പോൾ ആ കേസേ നല്ല റാഹത്തിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ ഇതിൽ ഞാൻ രണ്ടെണ്ണം നടുന്നുണ്ട്. ഈ ചീര ഒന്ന് തീരി വേണം. കുറേ നട്ട് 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 വിളവെടുക്കാൻ തുടങ്ങി. ഒരു ഭാഗത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പാകമായ ചീര തിളങ്ങുന്നുണ്ട്. ഇതാ ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം. ഈ ഒരു കുപ്പിയിൽ 4 ചീര നട്ടു. ഇതിനി കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചു ചെറിയ ചീര, ഇതങ്ങോട്ട് വീതി വെക്കൂ. പിന്നെ ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ജസീല എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ആ ജസീലൻ്റെ ഇളയമ്മ മൈമൂനക്ക് ഞാൻ പ്രത്യേക സ്ഥലം പറയുന്നുണ്ട് കേട്ടോ. അവരൊക്കെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന മൈമൂനക്ക് ഹായ്, അസ്സലാമു അലൈക്കും. തിരിച്ചും സലാം അടക്കണേ, ഞാൻ മറന്നുപോയി കഴിഞ്ഞ പ്രാവശ്യം. അപ്പം ഞാൻ ഓർത്ത് ഓർത്ത് കൊണ്ടുവന്ന ഇതാ ഇത്രേ വേണ്ടു. ഇതിൽ 4 ചീര ഈ ഒരു കുപ്പിയിലുണ്ടാവും, നല്ല ശക്തിയായിട്ട്. ഇവിടെ നമുക്കിത് എവിടെ വെക്കുന്നതെന്നുള്ളത് കാണണ്ടേ, എന്നാൽ ഇവർ കാണിച്ചു തരാം.
എന്താ ചീര, എൻ്റെ പൂക്കളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ബോഗൺവില്ലയൊക്കെ. ഞാൻ എന്താ ചെയ്തതെന്നറിയോ? എൻ്റെ വേറൊരു മാർഗമില്ലേറ്റ് ചെയ്തതാ. ഇങ്ങനെയുള്ള കമ്പിമേൽ ഞാൻ കയറ് കെട്ടിയിട്ട് നീളത്തിൽ വേറൊരു കമ്പിയും, ആ കമ്പിയിൽ ഞാനിങ്ങനെ കെട്ടിക്കഴിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് തൂക്കിയിട്ടാൽ മതി. നമുക്ക് നനക്കാനും സുഖമാണ്. ഇതാ ഇങ്ങനെ ബാക്കിയുള്ളത് ഞാൻ ഇവിടെ തൂക്കും, ഇവിടെ തൂക്കും. ഇതാ ഇവിടെ ഒന്ന് തൂക്കി കഴിഞ്ഞു. ഇവിടെ ഒരു ചീരയും കൂടി നടണം. ഞാൻ അടിയിൽ ഞാൻ ഒന്നേ നട്ടുള്ളിരുന്നു. ഇതാ കണ്ടോ? ഇപ്പം ഞാൻ ചെയ്ത മാർഗം പറഞ്ഞു തന്നില്ലേ? പിന്നെ CCTV മേലുള്ളത് കൊണ്ട് മേലോട്ട് കയറ്റിക്കൂടാ, അത് തടയും, അത് തടസ്സമാണല്ലോ, പ്രയാസമാണ്. അപ്പം ഞാനിങ്ങനെ കയറ് കെട്ടി മൂന്നെണ്ണം കെട്ടി എന്താന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോവരുത് വിചാരിച്ചിട്ടാ. കെട്ടിയിട്ട് ഇങ്ങനെ ഒരു കമ്പി കൊടുത്തിട്ട് ഇങ്ങനെ തൂക്കിയിട്ടാൽ നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് ചീരത്താൾ. ഇതൊരു പിന്നെ വെർട്ടിക്കലാണെങ്കിലും കൂടിയിട്ട് ഇത് നല്ലൊരു അലങ്കാരമാണ്. ഈ കട്ട ചോപ്പ് പൂവാന്ന് വിചാരിക്കും ദൂരെ നിന്ന് നോക്കുമ്പോൾ, അത്രക്കും ഭംഗിയാ. ഞാൻ കാണിച്ചു തരാം കേട്ടോ എൻ്റെ വലുതായത്. ഇനി ബാക്കിയുള്ളത് ഞാൻ നട്ട് തൂക്കട്ടെ. എൻ്റെ ചീര നടുന്ന രീതികൾ കണ്ടല്ലോ. വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പി എടുത്തിട്ട് നമുക്ക് സ്വർണം വിളയിക്കാം. അത്രക്കും നല്ല സൗകര്യം ഉണ്ടാവും നമുക്ക്. ഞാൻ നട്ടതുപോലെ അതേ പോട്ടി മിക്സിട്ട് നിറച്ചാൽ വലിയ ചീര നമുക്ക് വിളവെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരും. അസ്സലാമു അലൈക്കും. അങ്ങനെ ഞാൻ ഇതാ ഇന്ന് 5 കുപ്പിയിൽ വരിയായിട്ട് ഞാൻ ചീര നട്ടു. എൻ്റെ ചീര ഞാൻ വലുതായതൊക്കെ ഞങ്ങളെ കാണിച്ചു തന്നില്ലേ. നീ ഇതങ്ങോട്ട് നീളം വെച്ച് വീതി ഇല വരൂ, അടിയിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് വന്നോളൂ. അങ്ങനെ അവസാനം നമ്മൾ കുപ്പി കാണാണ്ടാവും, കുപ്പിയൊക്കെ ഒളിച്ചു പോകും. കാരണം ഇതിൻ്റെ ചുറ്റും ഇല അങ്ങനെ വന്ന് നിറയൂ. ഇതൊരു കമ്പിയാ, അപ്പം അത് വളയൂര. മേലെ കെട്ടിയ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് സ്ഥലമില്ലാത്തവർക്കൊക്കെ നല്ല സൗകര്യം. എങ്ങനെ അങ്ങോട്ട് കുപ്പി ഇഷ്ടം പോലെ. ഇനി നോമ്പ് ആണ്, സോഡ വാങ്ങലും പെപ്സി വാങ്ങുന്നവരതോ ജ്യൂസ് വാങ്ങുന്നവരതൊക്കെ കുപ്പി വെറുതെ കിടക്കുക. എവിടെയില്ലെങ്കിൽ റോട്ടുമ്മലുണ്ടാവും പെറുക്കിയോളുണ്ടിട്ടോ. പിന്നെ തൈ ഉണ്ടെങ്കിൽ നല്ല സൗകര്യം. നമുക്ക് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടാണ് ഇത്രയും സൗകര്യം. ഇനി ഞാൻ നനക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നനക്കൽ കുറച്ച് നനച്ചാൽ മതി. ഇതങ്ങ് താഴെ പോവും, കുറച്ച് അമരും. ഇത് അമരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി പോട്ടി മിക്സൊക്കെ ഇട്ട് കൊടുക്കണം. മണ്ണ് അടിയിലെത്തും.
അത് നിറഞ്ഞ് ഇതാ ഇങ്ങനെ അങ്ങ് പൊയ്ക്കോളും. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള കുപ്പിയിലൊക്കെ നട്ടിട്ട് നമ്മൾ വിളവെടുക്കുകയാണ്, നമുക്ക് റാഹത്തിൽ ചീര കൂട്ടാന്ന്. ഒരു ജീവികൾ വന്ന് ആക്രമിച്ച് എന്ന് നമ്മൾ വിചാരിക്കണ്ട, നല്ല പൊന്തി നിൽക്കല്ലത്. പിന്നെ അത് മാത്രമല്ല സൗകര്യം നമുക്ക് ഏന്തണ്ട, നല്ല സൗകര്യം. ഇതാ ഇങ്ങനെ അങ്ങ് നനച്ചു കൊടുക്കുക. നനക്കുമ്പം തന്നെ അമർന്ന് പോകുന്നുണ്ട്. ഒരു പാട്ട വെള്ളമൊന്നും വേണ്ട കേട്ടോ. അടിയിലെത്തി, ഇതാ അടി നുറ്റുന്നുണ്ട്. അപ്പോൾ ഈ എൻ്റെ വെർട്ടിക്കൽ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയോ കമൻറ്റ് ചെയ്യണേ. ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, വിളവെടുക്കലുണ്ട് എന്നുള്ളതൊക്കെ. ഇത് ഞാൻ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഞാൻ അടിയിലൂടെ വെള്ളം വന്നു, അപ്ഡേഷനൊക്കെ ഞങ്ങളെ കാണിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ കാണിക്കും. ഇത് അടുത്ത ആഴ്ചകത്തൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ കാണിക്കട്ടോ. ഇനി ഞാൻ പൊന്നാങ്കണ്ണി ഇങ്ങനെ കുപ്പി നട്ട് കാണിച്ചു തരാം. ഇത് പൊന്നാങ്കണ്ണി ഇങ്ങനെയുള്ള ഒരു കുപ്പിയിൽ ഹോൾസ് ഉണ്ടാക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു തോരൻ വെക്കാൻ 2 കുപ്പി മതി കേട്ടോ. എനിക്കുണ്ടല്ലോ ഒരു കുഴപ്പം എന്താണെന്നറിയാം, നല്ലോണം കൃഷി എടുക്കും, വിളവെടുക്കാൻ എനിക്ക് താല്പര്യം കുറവാണ്, എനിക്ക് സങ്കടമാണ്. അതുകൊണ്ട് ഇങ്ങനെ കണ്ടെടുക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ടോ നല്ല ഉഷാറിലുണ്ടായത്, അടിപൊളി. ഇത് വേറൊന്ന് കാണിച്ചു തരണോ? ഇതാ ഇവിടെ കണ്ടോ പുതിന കുപ്പി ഹോൾസ് ഉണ്ടാക്കിയിട്ട് പുതിന. ഇനി ഞാൻ ഉള്ളി കാണിച്ചു തരാം കേട്ടോ. ഉള്ളി കണ്ടോ, ഇത് നിറച്ച് ഉള്ളിയാ. ഇതില് ഇതാ കുപ്പി കണ്ടോ, കുപ്പിയൊക്കെ മൂടാൻ തുടങ്ങി. നല്ല ഉഷാറായിട്ടുണ്ടായത്. ഇതൊക്കെ നിറയെ ഉണ്ടാവും. പൊന്നാങ്കണ്ണി വിളവെടുക്കാനായി. പിന്നെ ഇവിടെ കണ്ടോ ഒരു മീൻകൊട്ടയായിരുന്നു. മീൻകൊട്ടേൻ്റെ ചുറ്റും ഞാൻ പൊന്നാങ്കണ്ണി നട്ട് പൊന്നാങ്കണ്ണി ഉണ്ടായി നോക്കി, എന്തൊരു ഉഷാറാ ഉണ്ടായത്. 3 വട്ടം വിളവെടുത്തു കേട്ടോ. ഞാൻ ഇതിൻ്റെ ചുറ്റുമുണ്ട്. എൻ്റെ പച്ചമുളക് ഉണ്ടാകുന്നത് കണ്ടോ, നിറച്ച് കായ്ക്കുന്നുണ്ട്. ആ പൂടുന്നത് കണ്ടോ, അടിപൊളിയാ. ഞാൻ ആ മരുന്ന് അടിച്ചു കൊടുത്തതിന് മരുന്നൊക്കെ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങോളം എൻ്റെ പച്ചക്കറി കൃഷികളാ. ഇതാ ഇതിപ്പോ 1, ഇതാ 2, 3, ഇതല്ല ഇതാ കെട്ടി തൊക്കിയിട്ടുള്ള പൊന്നാങ്കണ്ണിയാ. പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞാൽ പിന്നെ പറയണ്ട, അതിൻ്റെ കണ്ണിനോ പൊന്ന കണ്ടോ. അടിയിലൂടെ വന്ന് മുകളിൽ പോയത് കണ്ടോ, അടിയിൽ വെച്ചത് ഇതാ കണ്ടോ. നമ്മൾ അടിയിൽ നട്ടത് മുകളിലേക്ക് പൊന്തി വരും. ഇത് അതൊക്കെ പൊന്തി വന്നു അടിയിൽ നട്ടത്. ഇത് ഞാൻ കുപ്പി, ഇതെല്ലാം കുപ്പി കൊണ്ടുള്ള പ്രയോജനം പറഞ്ഞു തരുന്നതാ ഞാൻ. കുപ്പി കണ്ടോ ഇങ്ങനെ കെട്ടിയത് പൊന്നാങ്കണ്ണി നട്ടതൊക്കെ വിളവെടുത്തെടുത്തെടുത്തെടുത്ത് എത്ര വിളവെടുത്തതാ ഇത്. ഇത് പിന്നെ എൻ്റെ പാത്തി മുറിച്ചിട്ട് ഞാൻ എപ്പം പറയും, ഞാൻ നിങ്ങളോട് ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ളത് സ്ഥലക്കുറവ് പ്രധാനമായും. പിന്നെ എന്താണ് ജന്തുക്കളൊന്നും കയറൂല, നായ മൂത്രമൊഴിക്കുക ഒന്നുമില്ല, പുല്ലെടുക്ക് പറിച്ചു കൊടുക്കണം. അതൊക്കെ ഞാൻ വിളവെടുത്ത് കഴിഞ്ഞതാ. എന്താ ഇതിലൊക്കെ ഇപ്പം തുടങ്ങി രണ്ടാമത് വിളവെടുക്കാനായി. ഇതിലോ ഇതിലെന്നോ ആയിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച സിമൻറ്റ് ചാക്ക് നട്ട ചുവന്ന ചീര കേട്ടോ. കണ്ട അടിപൊളിയായിട്ടുണ്ടാവുന്ന തെളിഞ്ഞു. ഇനി ആ വെയിലത്ത് വെക്കും.
കണ്ടോ, ഞാൻ വെർട്ടിക്കലായിട്ട് എൻ്റെ ചുവന്ന ചീര കഴിഞ്ഞ ആഴ്ച നട്ടത് ഉഷാറായിട്ട് വരുന്നത് കണ്ടോ? എന്താ അടിപൊളി. എന്താ സൈഡിലൊക്കെ നട്ടു കൊടുത്തു. ഇതൊക്കെ അങ്ങോട്ട് പൊങ്ങി വരുന്നത് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ കഴിഞ്ഞ ആഴ്ച നട്ടതാ, 4 ദിവസമായിട്ട് എന്തോരം അടിപൊളിയാ. സ്ഥലമുള്ളത് നോക്കി നോക്കിതാ കുപ്പിയിലും കുപ്പിയിലും നടുന്ന്. ഇതാ കണ്ടോ, ഇതൊക്കെ ഇപ്പൊ 2 ദിവസമായിട്ടേ ഉള്ളൂ. കാരണം കുറേ ചീരത്തൈ അങ്ങ് മുളച്ച് വന്നപ്പോൾ എന്ത് ചെയ്യണം അറിയാം, കുപ്പികളെല്ലാം പാഴ്വസ്തു മുഴുവൻ അങ്ങോട്ട് എടുത്ത്. കണ്ടോ, ഇത് കുപ്പി തന്നെ ഞാൻ പൊന്നാങ്കണ്ണി നട്ടത് കെട്ടിത്തൂക്കിയിട്ടത് അടിയിലുള്ളത് കണ്ടോ മുളച്ച് വരുന്ന ഉഷാറിലായിട്ട് ഇതാ അടിപൊളി. പിന്നെ എനിക്കുള്ളൊരു പ്രശ്നം എന്താ അറിയോ, എല്ലാം നട്ടുണ്ടാക്കും, വിളവെടുക്കാൻ ഇഷ്ടമല്ല, എനിക്കിങ്ങനെ കണ്ടോണ്ടിരിക്കണം. ഇത് പിന്നെ അവസാനം വിളവെടുത്തുതാ. ഇത് ഞാനിങ്ങനെ കെട്ടിത്തൂക്കുന്നതിൻ്റെ കാരണം ഞാൻ പറയാറുണ്ടല്ലോ, പൊന്നാങ്കണ്ണി നിലത്തൂടെ പടർന്ന നായ്ക്കൾ മൂത്രമൊഴിച്ച് നമ്മൾ അറിയൂല. അതുകൊണ്ട് കെട്ടിത്തൂക്കി നമുക്ക് ധൈര്യമായിട്ട് തോരൻ ഉണ്ടാക്കാം. ഇതൊക്കെ ഞാൻ അങ്ങനത്തൊക്കെ പാഴ് വസ്തു ഉപയോഗിച്ച് അടുക്കളത്തോട്ടം എങ്ങനെയൊക്കെ ഉണ്ടാക്കാന്നുള്ളതിനുള്ള മാതൃക ഉദാഹരണം കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്ക്. ഇതാ കുപ്പിയിൽ കണ്ടോ, അതൊക്കെ കുപ്പി, ഒരു കുപ്പിയും കളയൂര. ഒരു കൃഷിക്കാരായാൽ അങ്ങനെ എല്ലാതും വാഴത്തടം ഗ്രോ ബാഗാക്കും, കുപ്പിയൊന്നും കളയൂര. നിങ്ങൾക്ക് കുപ്പി എവിടുന്ന് കിട്ടാലും റോട്ടുമ്മൽ ഇഷ്ടം പോലെ കിട്ടും. ഇത് ഞാൻ ഇന്നലെ നട്ടതാട്ടോ. സിമൻറ്റ് ചാക്കിൽ ഞാൻ പച്ചച്ചീര നട്ട്, ഇന്നലെ നട്ട് ചുവന്ന ചീര നോക്ക് ഉഷാറായത്. ഇത് വേ നന്നാകുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ തക്കാളി തൈ നടുന്ന മോഡലിൽ നട്ടതാ. ഞാൻ എൻ്റെ ചാനൽ ഇന്നലത്തെ അല്ലേ ക്ലിയറായിട്ട് പറഞ്ഞു ഇത് എങ്ങനെയാ നട്ട്. ഇന്നലെ നട്ടത്തിന് നിങ്ങൾക്ക് തെളിഞ്ഞ് ഉഷാറായത് നല്ല വട്ടത്തിലായി. ഇന്നലെയാണെന്ന് ആരും പറയില്ല, ഇന്നലെ നട്ടതായത്. ഇത് എൻ്റെ കാന്താരി ഒക്കെ ഞാൻ എൻ്റെ പൂന്തോട്ടത്തിൻ്റെ താഴെയാ. അതൊക്കെ എൻ്റെ രാവിലത്തെ ഓരോന്നിങ്ങനെ കാണിച്ച് നിങ്ങൾക്കൊരു പ്രചോദനം ആയിക്കോട്ടെ, ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നാൽ നമുക്ക് വീട്ടുകാരെ സന്തോഷിപ്പിക്കാലോ ഉഷാറാക്കി. നിങ്ങൾക്ക് ഇങ്ങനത്തെ ബോഗൺവില്ലൊക്കെ ഉണ്ടോ? എൻ്റെ ബോഗൺവില്ലേൻ്റെ വൈകുന്നേരത്തെ കാഴ്ചയാണ് ഇത് കേട്ടോ. ഓറഞ്ചിൻ്റെയും റോസിൻ്റെയും ഒക്കെ വൈകുന്നേര കാഴ്ചകൾ. ഇത് പിന്നെ എൻ്റെ എന്താ, ഇതെൻ്റെ സുന്ദരി കുട്ടികളാ, സുന്ദരി കുട്ടികൾ ജെറേനി, അതിൻ്റെ ഒക്കെ എൻ്റെ മക്കളാ, സുന്ദരി മക്കള്. എൻ്റെ ചീര നടുന്ന രീതി നിങ്ങൾ കണ്ടല്ലോ. വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പി എടുത്തിട്ട് നമുക്ക് സ്വർണം വിളയിക്കാം, അത്രക്കും നല്ല സൗകര്യം ഉണ്ടാവും നമുക്ക്. ഞാൻ നട്ടതുപോലെ അതേ പോട്ടി മിക്സിട്ട് നിറച്ചാൽ വലിയ ചീര നമുക്ക് വിളവെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരും. അസ്സലാമു അലൈക്കും.